രണ്ടായിരത്തി ഇരുപത്തി ആറ് അത് kkerala P S C ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു വർഷമാണ്. കാരണം ഇത്രയധികം വേക്കൻസീസ് മറ്റൊരു വർഷവും ഇല്ല എന്ന് തന്നെ പറയാം. ഡിഗ്രി ലെവൽ വിളിച്ചിട്ടുണ്ട്, അതുപോലെ tenth level, plus two level ഒരുപാട് എക്സാംസ് വന്നിട്ടുള്ളൊരു സമയമാണ്. ഇനി എന്താണ്, പഠിച്ച് തുടങ്ങുക, ഒന്നും ഒട്ടും സമയം വൈകിക്കേണ്ട കാര്യമില്ല. നമുക്കെന്താണ്, ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. കാരണം എന്താണ്, നമ്മുടെ ഒപ്പമുള്ള ആളുകൾ ഇതിനോടകം പ്രിപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ police constable എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാണ്ട് മറ്റൊന്നുമല്ല, ഈ ഒരു നോട്ടിഫിക്കേഷൻ പി ഡി എഫ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുതുതായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉള്ള വീഡിയോ ഉള്ളത്. കാരണം ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ പലപ്പോഴും പറ്റുന്ന ഒരുപാട് അബദ്ധങ്ങളുണ്ട്. എക്സാം അപ്ലൈ ചെയ്ത് ജോലിക്കൊക്കെ പോണ സമയത്തായിരിക്കും, അയ്യോ ഞാൻ ഇങ്ങനെ കൊടുത്തോണ്ട് എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയി, ഇങ്ങനെ ഒരുപാട് ആളുകൾ എന്നോട് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഇതിനൊന്നും പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാം, ഈ എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഏതൊക്കെ ബറ്റാലിയനിൽ അപ്ലൈ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. ശരിക്കും ഈ പി ഡി എഫ് നിങ്ങൾ മുഴുവൻ വായിച്ചു നോക്കണം. നമ്മുടെ തന്നെ Telegram ചാനലിൽ പി ഡി എഫ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എജു ഓണിൻ്റെ ജസ്റ്റ് എജു ഓൺ സെർച്ച് ചെയ്തിട്ട് ഒരു ഫോഴ്സ്, നമ്മുടെ പോലീസ് ഫോഴ്സിലേക്കൊക്കെയുള്ള നമ്മുടെ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു Telegram ചാനലാണ്. ഇതിൽ നമ്മൾ ഇതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ്, നമ്മളെ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ഫ്രീ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഫ്രീ സ്റ്റഡി പ്ലാനിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ കൊണ്ടുവരുന്നുണ്ട്. ജസ്റ്റ് not ചെയ്ത് വെക്കുക, സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിതിലേക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സി പി ഒയുടെ കാറ്റഗറി നമ്പർ ഇതാണ്. നമ്മൾ പലപ്പോഴും ഒരു എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ കാറ്റഗറി നമ്പറാണ് നമ്മൾ മറന്നു പോകുന്നത്. അത് വെറുതെ ഒന്ന് എഴുതി വെച്ചോ, ഫൈവ് സിക്സ് ത്രീ കാണാൻ പഠിച്ചു വെക്കുക. സി പി ഒ പഠിക്കുന്ന ആളുകൾക്ക് ഇത് എപ്പോൾ ചോദിച്ചാലും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ എക്സാം അപ്ലൈ ചെയ്യേണ്ട കാര്യം നോക്കി നോക്കി, ലാസ്റ്റ് ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റിലേക്ക് നിൽക്കണം അല്ലേ എക്സാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളിതൊക്കെ വായിച്ച് മനസ്സിലാക്കി ഒരു സമയമൊക്കെ എടുത്ത് നിങ്ങൾക്ക് എന്തായാലും ഉടൻ തന്നെ എക്സാമിന് അപ്ലൈ ചെയ്യാൻ. കാരണം എന്താണ്, സമയം പതിനാല് ഒന്ന്, നമുക്ക് ജനുവരി പതിനാലാം തീയതി ഒരു സമയമുണ്ട്, പക്ഷേ പാഴാക്കേണ്ട കാര്യമില്ല. നമുക്കിതിൻ്റെ കാര്യങ്ങളിലേക്ക് പോവാം. കേരള പോലീസല്ലേ ഇപ്പം നമ്മൾ പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്, police constable armed police battalion കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, സ്കെയിൽ ഓഫ് പേ, നമുക്ക് സ്കെയിൽ ഓഫ് പേയിലേക്ക് വരാം. തേർട്ടി വൺ തൗസൻഡിലെ മുപ്പത്തൊന്ന് മുതൽ അറുപത്താറായിരം രൂപ വരെ സ്കെയിൽ ഓഫ് പേ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് നെയിം ഓഫ് ഡിസ്ട്രിക്റ്റും അതുപോലെ തന്നെ പോലീസ് ബറ്റാലിയൻ്റെ എന്തിൻ്റെ ഏത് ബറ്റാലിയൻ്റെ അണ്ടറിൽ വരുന്നുള്ളതാണ്. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ മലപ്പുറം ആയതുകൊണ്ട് മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന് പറയാം. കേരള ആംഡ് പോലീസ് ആണുള്ളത്. അതേപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ആംഡ് പോലീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലിപ്പോൾ ഓരോ ജില്ലാ വൈസൊക്കെ പറയുന്നുണ്ട്. ഈ ജില്ല കൃത്യമായിട്ട് നിങ്ങൾ നോക്കി വെക്കുക എവിടെയൊക്കെയുള്ളത് നോക്കി നോക്കി. അപ്പം നമുക്കിതിൽ തന്നെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലാണ് നമ്മളെന്താണ് എസ് എ പി കൊടുത്തിട്ടുള്ളത്, സ്പെഷ്യൽ ആംഡ് പോലീസിൻ്റെ. അതേപോലെ K P one two three four എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണ് കേരള ആംഡ് പോലീസിനെ കുറിച്ച് പറഞ്ഞ് മലബാർ സ്പെഷ്യൽ പോലീസ് മലപ്പുറം കോഴിക്കോട് ആ ഒരു ഡിസ്ട്രിക്റ്റിലാണ്. ഇതിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കി നോക്കി, Selection will be made on battalion. ഒറ്റ ഒരു ബേസിലാണ് ഉണ്ടാവുക ഒരു സംഭവത്തിൽ, നമുക്ക് രണ്ടെണ്ണത്തിൽ ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു വേരിയസ് ബറ്റാലിയനിൽ കൊടുത്തിട്ടുള്ള allowed transfer only on the district, ആ ഒരു ഡിസ്ട്രിക്റ്റിലെ ആംഡ് എന്താണ് റിസർവിലേക്ക് മാത്രമേ ട്രാൻസ്ഫറിനെ കുറിച്ച് പറയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഏരിയ ഏതാണോ അതിലാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നോക്കി ഇത് വായിച്ചു നോക്കുക, ഏതിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്തത് അതുമായിട്ട് ബന്ധപ്പെട്ടതിലേക്കാണ് എന്താണ് നിങ്ങൾ ട്രാൻസ്ഫർ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കിതിൽ എന്താ യോഗ്യത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ആയിരിക്കും നമുക്ക് വരാം. ഇതിൽ പറഞ്ഞിട്ടുള്ള വുമൺ പോലീസിന് വേറെ ഒരു വുമൺ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. നമ്മുടെ ഇതിൽ തന്നെ വേക്കൻസി ഇതിൽ കാണാറുണ്ട് വുമൺ സി പി ഒയുടെ. അതിൽ നമുക്ക് പിന്നീട് നോക്കാം. അത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇതിൽ സി പി ഒയിൽ അറിയാലോ. സോ അത് മറ്റുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സോ നോക്കിയോ, ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞു നോക്കി നോക്കി, candidates are prohibited from applying more than one. ഇതിൽ എല്ലാത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഒറ്റ ഒന്നിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് കൃത്യമായിട്ടിതിൽ പറയുന്നുണ്ട്. സോ ഓരോന്നിനും ഓരോ ലിസ്റ്റാണ്. നോക്കി, ഏജാണ്, എത്ര വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ പതിനെട്ട് ടു ഇരുപത്തി ആറാണ് ജനറൽ കാൻഡിഡേറ്റ്സിനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ജനറൽ ആൾക്കാരുടെ പ്രായപരിധി ഇതിൻ്റെ ഇടയിൽ വരണം. ഇത് കുറേ ആൾക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, സാർ എൻ്റെ പ്രായം ഇത് പറ്റുമോ, എനിക്ക് ഇന്ന വയസ്സുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി സ്വന്തമായിട്ട്. നിങ്ങൾ ജനറൽ കാൻഡിഡേറ്റ് ആണെന്ന് വിചാരിക്കുക, ഇതിൻ്റെ ഇടയിലാണോ നിങ്ങളുടെ പ്രായം എന്നുള്ളതാണ്. ബോത്ത് are included. ഇപ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ച ഒരാളെന്ന് വിചാരിക്കുക, അയാൾക്ക് അപ്ലൈ ചെയ്യാം. നോക്കി, ബോത്ത് ഡേറ്റ് ഇൻക്ലൂഡ് ചെയ്യാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിൽ ജനിച്ച ആ അന്നത്തെ ഡേറ്റിൽ ആൾ ജയിച്ച ആളുകൾക്കും ഇരുപത്താറ് വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ അതിനും അപ്ലൈ ചെയ്യാം ഇതിൻ്റെ ഇടയിൽ. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇരുപത്താറ് വയസ്സ് നോക്കാം. പതിനെട്ട് ഇരുപത്താറ് വയസ്സ് വരെയുള്ള നമുക്ക് പൊതുവെ എല്ലാ റിസർവേഷനിലും പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഏജ് ലിമിറ്റ് നമ്മുടെ ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വയസ്സ് അധികം അധികം കിട്ടുന്നുള്ളതാണ്. സോ അധികം പറഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഫോർട്ടി വൺ ഇയേഴ്സാണ് എക്സ് സർവീസ് മാന് പറയുന്നത്. സോ ക്വാളിഫിക്കേഷനിൽ കാര്യത്തിലേക്ക് നമുക്ക് വരാം. എന്താണ് എഡ്യൂക്കേഷൻ? പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് വഴിയെ മനസ്സിലാക്കാം. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആണുള്ളത്. ഇപ്പോൾ എൻ്റെ ഹൈറ്റ് വൺ സെവൻറ്റി ടു ആണ്, അപ്പോൾ എനിക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഞാൻ ഞാൻ ടു തൗസൻഡ് എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ സമയത്തൊക്കെയാണ് ഞാൻ bank S S C exams പഠിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ ഒരു എക്സാമിന് പോയി എഴുതിയിട്ട് അന്ന് മാത്സും എനിക്ക് ഇംഗ്ലീഷും മാത്രമല്ല, ജി കെ ഒന്നും വല്ല കാര്യമായിട്ടറിയില്ല. പക്ഷേ അന്ന് എനിക്ക് ഫിസിക്കൽ ടെസ്റ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം കൊണ്ട് എൻ്റെ എന്താണ് നമ്മുടെ നെക്സ്റ്റ് ഇതിൽ കാണിക്കും നമ്മുടെ ഐസൈറ്റിലാണ് ഓക്കെ ചെസ്റ്റ് എക്സ്പാൻഷൻ. അപ്പോൾ എന്താ എന്നെ അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ അന്ന് ബാങ്ക് എക്സാംസ് ക്രാക്ക് ചെയ്തുകൊണ്ട് ആ രീതിയിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു. പക്ഷേ ഇവിടെ നിങ്ങളെന്താണ് ഫിസിക്കൽ ടെസ്റ്റിന് ഉള്ളതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അതുകൂടി പ്രാക്ടീസ് ചെയ്യണം. കാരണം ഹൈറ്റ് ഓക്കെ, ഹൈറ്റുള്ള ആളുകൾക്കാണെങ്കിലും ഇത് വേണം, ചെസ്റ്റ് എക്സ്പാൻഷൻ ഒരു ഫൈവ് സെൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ കൂടി വേണം. പിന്നെ നിങ്ങൾ ഈ ഒരു എന്താണ് ഈ ഒരു സംഭവം നിങ്ങളുടെ ഷോർട്ട് സൈറ്റ് അതിൻ്റെ ഒരു മെഡിക്കൽ സംഭവമൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നോക്കി നോക്കി ഇത്തരം കാര്യങ്ങളിൽ പറയുന്നുണ്ട്. കളർ ബ്ലൈൻഡ്നെസ് അങ്ങനത്തെ ഡിസ്ക്വാളിഫൈഡ് ആവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ ഇതിന് ശേഷം നോക്കി നോക്കി must be free from physical defect like നമുക്ക് ചില പോരായ്മകളുണ്ട്. അതൊക്കെയാണ് knock knee, flat foot, varicose vein, അങ്ങനെയുള്ള കുറേ ഇതാണ്. ഓക്കെ, നമുക്കിതിൻ്റെ മലയാളത്തിലേക്ക് പോകാല്ലേ. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളെന്താണ് ഈ നോട്ടിഫിക്കേഷനിൽ ഇതിൻ്റെ ഇംഗ്ലീഷ് എടുത്ത് കൺഫ്യൂഷൻ ആവണമെന്നില്ല. ഓക്കെ, അത് പെട്ടെന്ന് എടുത്തപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ ഇംഗ്ലീഷാണുള്ളത്. പരന്ന പാദം അല്ലേ, വളഞ്ഞ കാലം, അങ്ങനെയൊക്കെയുള്ള കാലുകാല കോമ്പല്ല്, ഉന്തിയ പല്ലുകൾ, കേൾവി അല്ലേ കുറവുകൾ, ശാരീരിക, അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളൊരു ഫിസിക്കൽ ടെസ്റ്റാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഞാൻ ഞാൻ പണ്ട് ഞാൻ ഓടാൻ പോയിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ പതിനാല് സെക്കൻഡൊക്കെ കിട്ടിയിരുന്നു ഹൈ ജമ്പ്. പക്ഷേ എല്ലാം നമ്മുടെ ഫിസിക്കൽ എബിലിറ്റി നിങ്ങൾ മാക്സിമം വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുക. ദിവസവും രാവിലെ ഗ്രൗണ്ടിൽ ഓടാൻ പോവാം. അപ്പോൾ നമ്മൾ തന്നെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതിൽ പറയുന്ന കുറേ കാര്യങ്ങൾ. ഇതിൽ നമുക്ക് എട്ട് ഐറ്റംസിൽ അഞ്ചെണ്ണം യോഗ്യത നേടിയിരിക്കണം എന്നാണ്. ഈ എട്ടെണ്ണത്തിൽ നിങ്ങൾ ഏതൊക്കെ ചെയ്യണം എന്നുള്ളത് അതൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഓർഡറൊക്കെ ഫിസിക്കൽ ടെസ്റ്റിന് പോകണ ചില ആളുകൾ പഠിപ്പിച്ചു. ഈ ഷോർട്ട് പുട്ടൊക്കെ ഉണ്ട് നമ്മൾ അങ്ങനത്തെ ഒക്കെ ഒരു ചെറിയ പ്രാക്ടീസൊക്കെ ഞാൻ അന്ന് പോയപ്പോൾ കണ്ടു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്താണ് കാര്യമാണ്. ഇനി ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ശാരീരിക ആൾ കാര്യം എടുക്കുന്ന ആ സമയത്ത് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, എക്സാം ഉണ്ടാവും. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് പൊതുവെ കട്ട് ഓഫ് കുറവാവാറാണ് സി പി ഒക്ക് പതിവ്. അതുകൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾക്ക് അവസരം ഉണ്ടെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് കൂടി പാസ്സാവണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആ സമയത്ത് അതിൻ്റെ ഒരു ഫോം ഉണ്ട്. ആ ഫോം ഇതിലുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താലും ഈ ഫോമിൽ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. എക്സാം വൺ ടൈം അപേക്ഷിച്ചാൽ മതി. അപേക്ഷിക്കേണ്ട തീയതി രാത്രിയൊക്കെ വരെ ഉള്ളൂ. പിന്നെ ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ ഇതിൽ പറയുന്നത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപേക്ഷയിൽ ജാതി, സമുദായം എസ് എസ് എൽ സി ബുക്കിലുള്ളത് വേണം. എന്താ പറയുക, നിന്ന് വ്യത്യസ്തമാണെങ്കിൽ നോൺ ക്രീമി ലെയറിൻ്റെ ജാതി സംബന്ധ ഗസ്റ്റ് വിജ്ഞാപനം ഹാജരാക്കാം. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നോക്കി നോക്കി. ഉദ്യോഗാർത്ഥി അപേക്ഷയിൽ അവകാശപ്പെട്ട ജാതി, സമൂഹം എസ് എസ് എൽ സി ബുക്കിൽ നിന്നും രേഖപ്പെടുത്തിയിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ നമുക്ക് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഹാജരാക്കണം എന്നുള്ളതാണ്. ഗസറ്റ് വിജ്ഞാപനം ഭാഗം രണ്ടിൽ പൊതുവെറ്റ് അല്ലേ, കൃത്യമായിട്ട് എന്താണ് വായിച്ചിട്ട് വേണം അപേക്ഷ സമർപ്പിക്കുന്നുള്ളതാണ്. വിദ്യാഭ്യാസം, പരിചയം തുടങ്ങി സംബന്ധിക്കുന്ന ആവശ്യം ഉദ്യോഗാർത്ഥികൾക്ക് അല്ലേ എന്തെങ്കിലും നമ്മൾ പറഞ്ഞതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അയോഗ്യത വരുത്തുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്താണ് ഇത് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, ഫോട്ടോ I D card, നമ്മുടെ ആധാറൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ട് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ ഇത്രയുള്ളത് നമ്മുടെ സി പി ഒ ഒരു വലിയ ഒരവസരമാണ്. നമ്മൾ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു എന്താണ് ഒരു പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സി പി ഒക്ക് വേണ്ടി എന്താണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുക. അതുമാത്രമല്ല, ലീഗൽ ക്ലാസ്സുകൾ എടുക്കാൻ അഡ്വക്കേറ്റ്സ് അല്ലെങ്കിൽ അതുപോലത്തെ ലീഗൽ ക്ലാസ്സുകൾ എടുക്കുന്ന ആളുകളാണ് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ വരിക. നമ്മൾ ഈ അടുത്ത ദിവസം തന്നെ ഇതിനൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ വരും. Telegram ചാനൽ മറക്കണ്ട, EduOn Force, uniform force അല്ലെങ്കിൽ ഇങ്ങനത്തെ പോസ്റ്റുകളിലേക്കുള്ള Telegram ചാനൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തരുന്നതാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഫ്രീ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് ക്ലാസ് വേണ്ടത്, അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.